ഈശ്വരൻ എന്ന് പറഞ്ഞാൽ സത്വഗുണപ്രധാനമായ ഈശ്വര എന്നാണ് നിർവചനം വേദാന്തത്തിൽ. സത്വഗുണം പ്രധാനമായിരിക്കുന്ന മായയാണ് ഈശ്വരൻ. ശ്രീരാമകൃഷ്ണദേവൻ വിവേകാനന്ദനെ ആദ്യം സ്പർശിച്ചപ്പോൾ ഉണ്ടായ അതേ അനുഭവം ചട്ടമ്പിസ്വാമിയെ സ്പർശിച്ചപ്പോഴും വിവേകാനന്ദനുണ്ടായി.
വിവേകാനന്ദ.
അദ്ദേഹം കന്യാകുമാരി പോയി. കന്യാകുമാരി പാറയിലേക്ക് നീന്തിപ്പോയിട്ട് അവിടെ ഇരുന്ന് മൂന്ന് ദിവസം ഈ സ്വാമി പറഞ്ഞു കൊടുത്ത ചിന്മുദ്രയിലിരുന്നു എന്നാണ്. നമുക്ക് ഈ ചിന്മുദ്ര അഭ്യസിച്ച് സിദ്ധമായ ഒരാൾക്ക് അത് ജ്ഞാനഭാവത്തിൽ മുകളിലേക്ക് ഭയങ്കര സ്പീഡിൽ സഞ്ചരിക്കും. ഓം നമോ നാരായണായ എന്ന് പറയുന്ന മന്ത്രമുണ്ട്, അഷ്ടാക്ഷര മന്ത്രം എന്ന് പറയും. ആ മന്ത്രത്തിന്റെ ദേവത പരമാത്മാവാണ്. അവർ പരമാത്മാവിനെ പോലും ദേവത എന്നാണ് പറയുക തന്ത്രത്തിൽ.
ഉം.
എല്ലാ ദേവതകളും ജീവനാണ്. തന്ത്രത്തിൽ ജീവകലശമാണ് ആടുന്നത്. ഇപ്പൊ ആണല്ലോ അമ്മനെ പേരിൽ ബ്രഹ്മകലശം എന്നൊക്കെ പറയുന്നത്. ബ്രഹ്മത്തിന് കലശം, ദേവത ഈശ്വരനല്ലല്ലോ, ഈശ്വരൻ ദേവതയിലുണ്ട്.
ഈ ദേവതകളൊന്നും അപ്പൊ ഈശ്വരനല്ല, അവരൊരു ജീവൻ മാത്രമാണ്. അല്ല, ഇന്ന് കുറെ പേര് തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്.
ആ
അപ്പോൾ നിങ്ങൾക്ക് സ്പിരിച്വാലിറ്റിയിലേക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ അതൊക്കെ ചെയ്യുമ്പോൾ കിട്ടുന്ന അനുഭൂതിയാണ് ഇതിൽ നിന്ന് കിട്ടുന്നത് എന്ന് പറഞ്ഞാൽ തെറ്റിദ്ധരിപ്പിക്കാറുണ്ട്.
നേരത്തെ പറഞ്ഞല്ലോ, സുഖമെന്ന ഭാവത്തിൽ ഭൗതിക സുഖത്തിൻ്റെ ആ സുഖാനുഭവമല്ല ആ സമയത്ത് എന്ന് പറയുന്നത്.
ഉം. ഉം.
ഇവരെ പറയുന്നൊരു ഹാലൂസിനേഷൻ എന്ന് പറയുന്ന ഒരു ഭാവത്തിലായിരിക്കാം ഈ മദ്യം അല്ലെങ്കിൽ മറ്റത് എന്നൊക്കെ പറയുന്ന രീതിയിലേക്ക് വരുന്നത്.
ഉം.
പക്ഷെ അതിനൊരു സ്ഥിരത്വമോ സുഖമോ ദീർഘകാലമായ അനുഭവ ഇതുകളോ ഒന്നുമില്ലല്ലോ, വരുന്നില്ലല്ലോ.
ഉം. അതെ, കുറച്ച് നേരത്തേക്കിന് മാത്രം.
ഇതും അങ്ങനെ കുറച്ച് നേരത്തേക്ക് വരുന്നതുണ്ട്, യഥാസമയം ഇരിക്കുന്ന രീതികളും ഉണ്ട്.
ഇത് ഈ ഒരല്പസമയം അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഇങ്ങനത്തെ ഒരു അനുഭവമാണെന്ന് അവർ ഈ സാധാരണ ആളുകൾ അറിയുന്നുണ്ടാവില്ല.
ഉം.
അവർക്ക് എപ്പോഴെങ്കിലും ചിലപ്പോൾ ചില ആളുകൾക്ക് ഇത് ഉണ്ടായിട്ടുണ്ടാവാം, ഒരു പത്ത് സെക്കൻഡൊക്കെ.
ഉം.
ചിന്മുദ്രയുടെ പ്രയോജനം, നമ്മൾ ഈ സാധനാ വഴിയിൽ പോകുന്ന ആളുകൾക്ക് ഈ അനുഭവം ലഭിച്ചു എന്ന് വിചാരിക്കുക. പതിവിൽ കഴിയാ ഇല്ലാത്ത ഒരു സുഖാനുഭവം, അല്ലെങ്കിൽ പതിവിൽ ഇല്ലാത്ത തരത്തിലൊരു ട്രാൻസ് അവസ്ഥ എന്നൊക്കെ പറയും.
ഉം.
ഈ നമ്മൾ ഈ ധാരണയും ധ്യാനമൊന്നും അല്ല കേട്ടോ, ഒരു ഒരു വല്ലാത്ത അവയർനെസ്സാണ്. ഇപ്പം ധ്യാനത്തെ തന്നെ അവയർനെസ് എന്നാണ് പറയുക.
ഉം.
Concentration is not meditation. Concentration ധ്യാനമേ അല്ല, അതിൽ എനർജി വർക്ക് ചെയ്യും. കോൺസെൻട്രേഷൻ എന്ന് പറഞ്ഞാൽ ഒരു എനർജി മെഡിറ്റേഷൻ എന്ന് വേണമെങ്കിൽ വെറുതെ ചുമ്മാ പറയാമെന്നുള്ളൂ.
ഉം.
എനർജി ഇല്ല അവിടെ. സമാധിയിൽ എനർജി, അതായത് ശക്തി സ്പന്ദത്തെ അറിയുന്നില്ല. സമാധിയിൽ ബോധത്തെ മാത്രമാണ് അറിയുക. ആ ബോധാനുഭവം ലഭിച്ചാൽ വീണ്ടും അത് ലഭിക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിച്ചാൽ അങ്ങനെ വരില്ല. ഒരിക്കൽ ലഭിച്ചവർക്ക് സദാ ഉണ്ടെന്ന് ധരിക്കുകയും ചെയ്യരുത്. അങ്ങനെ ചില
ഈ ബോധമാണോ യഥാർത്ഥ ഈശ്വരൻ എന്ന് പറയുന്ന സങ്കല്പം?
ആ ബോധം ഈശ്വരന് ഉപാധിയുണ്ട്. ഈ ബോധത്തെ അനുഭവിക്കാൻ നമ്മളായിരിക്കുന്നത് യാതൊന്നാണോ അതാണ് ബോധം. ആ ബോധത്തെ അറിഞ്ഞ ആൾക്ക് പിന്നീടും ഇത് ലഭിക്കാൻ വേണ്ടി വന്നാൽ, അവർക്ക് ആശയുണ്ടെങ്കിൽ ഈ ചിന്മുദ്രാ പദ്ധതി അഭ്യസിച്ചാൽ ഒന്നൊന്നര കൊല്ലം രണ്ട് കൊല്ലമൊക്കെ എടുക്കും.
ഉം.
അതിൻ്റെ മുദ്രകളൊക്കെ പഠിക്കണം. നമ്മളിപ്പോൾ സൂര്യ നമസ്കാരം എന്ന് പറഞ്ഞ സാധനം ചെയ്ത് നമ്മുടെ ശരീരത്തെ ശരിയാക്കി എടുക്കണം. ശരീരത്തിലെ എല്ലാ നാഡികളുടെയും പ്രവാഹം ശരിയാവണം. പിന്നെ ശുദ്ധി വന്നം കുറേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചില മുദ്രകളും അഭ്യാസവും ചില ശ്വാസക്രമങ്ങളും ഒക്കെ ഉണ്ട്.
ഉം.
അതൊക്കെ പഠിച്ച് കുറേ ആയിക്കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്നാൽ, ഇതും ചേർത്ത് പഠിക്കണം, ഇങ്ങനെ ഇരുന്നാൽ അതിലൊരു പ്രത്യേക നിലയിലിരുന്നാൽ ആ അന്നുണ്ടായ അനുഭവം വീണ്ടും ഉണ്ടാവും.
ഉം.
എന്ന് പറഞ്ഞാൽ നമ്മുടെ നാ പുതിയ താന്ത്രികന്മാരുടെ ഭാഷയിൽ പറഞ്ഞാൽ നമ്മൾ ഈ കുണ്ടലിനി എന്ന് പറഞ്ഞ ശക്തി, കുണ്ടലിനി ഇപ്പോൾ എല്ലാവരും പറഞ്ഞുകൊണ്ട് ഞാനങ്ങനെ ഒഴിവാക്കിയതാണ്.
ഉം.
കുണ്ടലിനി എന്ന് പറഞ്ഞ ശക്തി, അതായത് നമ്മളിൽ ഇരിക്കുന്ന ആദിശക്തി, നമ്മളിൽ വെട്ടി സ്വരൂപത്തിലിരിക്കുന്ന ആദിശക്തിയാണ്. അത് വെട്ടി സ്വരൂപത്തിലേക്ക് പാകത്തിനായിട്ടിരിക്കുന്ന ആദിശക്തി തന്നെയാണ് ഈ കുണ്ടലിനി, കുണ്ടലിതമാക്കി വെച്ചിരിക്കുന്നത്, ചുരുട്ടി വെച്ചിരിക്കുന്നത്, കോയിൽഡ് എനർജി എന്നൊക്കെ പറയും ഫിസിക്സിൽ പറഞ്ഞാൽ.
ഉം. കുണ്ടലിനി എന്ന് പറയുന്നത്. ഉം.
ആ ശക്തി നമുക്ക് ഈ ചിന്മുദ്ര അഭ്യസിച്ച് സിദ്ധമായ ഒരാൾക്ക് അത് ജ്ഞാനഭാവത്തിൽ മുകളിലേക്ക് ഭയങ്കര സ്പീഡിൽ സഞ്ചരിക്കും. വലിയ ഡി എൻ എ വർക്ക് ചെയ്യണ പോലെ ഭയങ്കര സൈക്ലിക് വൈബ്രേഷനിൽ ഇത് മുകളിലേക്ക് ഇങ്ങനെ ഞങ്ങൾ ഉയരും.
ഉം.
എന്നിട്ട് നമ്മുടെ ഓറ, ഓറ എന്ന് പറയുന്നത് സൂക്ഷ്മ ആ എനർജി ബോഡി, അത് അനന്തമായിട്ട് വലുതാവും. വലുതാവും എന്ന് പറഞ്ഞാൽ നമുക്ക്, അതായത് നമ്മുടെ ബോഡി സെൻസ് അങ്ങ് നഷ്ടപ്പെട്ടു പോകും.
ഉം.
എന്നിട്ട് ആ അനുഭവം മാത്രമായിട്ടിരിക്കും. അതിനാണ് ചിന്മുദ്ര ഉപയോഗിക്കുന്നത്. ചിന്മുദ്രയുടെ പ്രയോജനം അതാണ്. അപ്പോൾ സ്വാമിജി ഇങ്ങനെ പഠിപ്പിച്ചിട്ട് പറഞ്ഞു, ഇതിങ്ങനെ പിടിക്കുമ്പോൾ അനുഭവം ഉണ്ടാവും എന്നാണോ പറയണത്? ഒന്നുമില്ല, ഇങ്ങനെ പിടിച്ചോളാൻ പറഞ്ഞുകൊണ്ട് ചട്ടമ്പി സ്വാമി ഒന്ന് തൊട്ടു. അപ്പോൾ ശ്രീരാമകൃഷ്ണദേവൻ വിവേകാനന്ദനെ ആദ്യം സ്പർശിച്ചപ്പോൾ ഉണ്ടായ അതേ അനുഭവം ചട്ടമ്പി സ്വാമിയെ സ്പർശിച്ചപ്പോഴും വിവേകാനന്ദനുണ്ടായി.
വിവേകാനന്ദനുണ്ടായി.
വിവേകാനന്ദൻ രണ്ടാമത് ഉണ്ടാവുന്നത് ചട്ടമ്പി സ്വാമി സ്പർശിച്ചപ്പോഴാണ്.
ഉം.
രാമകൃഷ്ണദേവൻ അത് പിന്നെ അദ്ദേഹത്തിന് അടക്കം വെച്ചേക്കുമായിരുന്നു, പിന്നെ ഇതാവാണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ വേഗം പുള്ളി സ്ഥലം വിട്ട് കളഞ്ഞെങ്കിലോ എന്ന് ഓർത്ത്.
ഉം.
അതാണ് പിന്നെ അദ്ദേഹം ഇവിടുന്ന് വള്ളത്തിൽ, കള്ളുവള്ളത്തിൽ പോയി എന്നാണ് എ ആർ ശ്രീനിവാസ് ജി എഴുതിയേക്കണ പുസ്തകത്തിൽ.
ഉം.
ഇവിടുന്ന് തിരുവനന്തപുരത്ത് പോയി കൊട്ടാരത്തിൽ രണ്ട് താമസിച്ചിട്ട് അദ്ദേഹം കന്യാകുമാരി പോയി. കന്യാകുമാരി പാറയിലേക്ക് നീന്തിപ്പോയിട്ട് അവിടെ ഇരുന്ന് മൂന്ന് ദിവസം ഈ സ്വാമി പറഞ്ഞു കൊടുത്ത ചിന്മുദ്രയിലിരുന്നു എന്നാണ്. അങ്ങനെയാണ് അദ്ദേഹം പൂർണ്ണ ആ നമ്മളിപ്പോൾ എൻ സമാധിയുടെ പൂർണ്ണാനുഭവം അദ്ദേഹം നേടിയെന്നാണ് പറയുന്നത്.
സമാധിയില്.
അപ്പോൾ അതിന് ചട്ടമ്പി സ്വാമി അദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ സഹായിച്ചു എന്നേ പറയുന്നുള്ളൂ, ഗുരുസ്ഥാനീയൻ എന്ന് പറയാം. അതാണ് ചിന്മുദ്ര.
ഉം.
ചിന്മുദ്രയുടെ പ്രയോജനം അതാണ്. വിവേകാനന്ദ സ്വാമിക്ക് ആവശ്യത്തിലധികം സാധനയുണ്ട്.
ഉം.
അപ്പോൾ അദ്ദേഹത്തിന് ഇതിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ആവാൻ ഇത് സഹായിക്കും. പിന്നീട് ഒരിക്കലും ഇങ്ങനെ ആയി കിട്ടിയാൽ പിന്നെ നമ്മൾ ഈ സ്വിച്ചിട്ട് ലൈറ്റ് വരുന്നത് പോലെ ആക്കാൻ പറ്റും. അതാണ് അതിൻ്റെ ഗുണം.
ഉം.
പിന്നെ രണ്ടാമത് ചോദിച്ച ചോദ്യം ബാലാസുബ്രഹ്മണ്യം, അതാണ് ചോദിച്ചത്.
അല്ല, ഈശ്വരനാണോ ബോധം?
ഈശ്വരൻ എന്ന് പറയുന്ന സങ്കല്പം ഇന്ന് വളരെ കുഴപ്പത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ ഒരു ഒരു കാര്യം നമുക്ക് മനസ്സിലാവാനുള്ളത് ശരിക്ക് ഇപ്പം തന്ത്രത്തിൽ തന്ത്രത്തിൽ ദേവതയാണ്.
ഉം.
തന്ത്രത്തിൽ അച്ചീവ് ചെയ്യാവുന്നത്, പരമാവധി അച്ചീവ് ചെയ്യാവുന്നത് ദേവതയാണ്. ഇപ്പോൾ ശ്രീവിദ്യ ഉപാസകനാണെങ്കിൽ ലളിതാ മഹാത്രിപുര സുന്ദരിയെ അയാൾക്ക് അയാൾക്ക് പ്രത്യക്ഷമാവും പ്രത്യക്ഷമാവും അമ്മ അനുഗ്രഹിക്കും.
ഉം.
ജ്ഞാനത്തിലേക്ക് പോകണമെങ്കിൽ വേറെ പണി ചെയ്യണം. അത് ജ്ഞാനദേവത ആയതുകൊണ്ട് ജ്ഞാനഭാവം വരും.
ഉം.
നമ്മൾ ജ്ഞാനാനുഭവത്തിനുള്ള വിദ്യകളും അല്ലെങ്കിൽ അതിന് നമ്മൾ ശുദ്ധിയൊക്കെ ചെയ്യേണ്ടത് നമ്മുടെ പണിയാണ്, അത് ദേവിയുടെ പണിയല്ല. നമ്മുടെ ഗുരു സമ്പ്രദായത്തിൽ നിന്ന് അത് പഠിച്ച് ചെയ്യേണ്ടി വരും. ഇപ്പം തന്ത്രത്തിൽ നമ്മൾ ഇപ്പം നമ്മൾ ഓം നമോ നാരായണായ എന്ന് പറയുന്ന മന്ത്രമുണ്ട്, അഷ്ടാക്ഷര മന്ത്രം എന്ന് പറയും. ആ മന്ത്രത്തിൻ്റെ ദേവത പരമാത്മാവാണ്. അവർ പരമാത്മാവിനെ പോലും ദേവത എന്നാണ് പറയുക തന്ത്രത്തിൽ.
ഉം.
മനസ്സിലായില്ലേ? അപ്പൊ തന്ത്രത്തില് തന്ത്രോപാസനകളിലെല്ലാം ദേവതയാണ് ഏറ്റവും മുഖ്യമായിട്ടുള്ളത്. ഈശ്വര സങ്കല്പത്തിന് നമ്മളെന്ന് പറയുന്ന പ്രാധാന്യം തന്ത്രത്തിലില്ല. ഈശ്വരൻ എന്ന് പറയുന്ന സങ്കല്പം തന്നെ തന്ത്രത്തിലുണ്ടോ? എവിടെയെങ്കിലും ഇപ്പോൾ പുതിയ സൂത്രങ്ങളിലും സൂക്തങ്ങളിലും ഒക്കെ ആക്കിയിട്ടുണ്ടാവാം.
ആ.
ആ ചില സൂക്തങ്ങളൊക്കെ ചൊല്ല ചില പ്രാർത്ഥനകളിലൊക്കെ പെടുത്തിയിട്ടുണ്ട്. ഞാനങ്ങനെ പൂർണ്ണമായിട്ട് നിഷേധിക്കണില്ല. പക്ഷേ ഈശ്വരൻ എന്ന് പറയുന്ന സങ്കല്പം തന്ത്രത്തിൻ്റെ ഭാഗമല്ല.
തന്ത്രത്തിൽ ഈശ്വരനേ ഇല്ല.
ദേവതയാണല്ലോ ഉള്ളത്, എല്ലാം ദേവതയാണ്. ദേവതയും തന്നെ ഈശ്വരനും തമ്മിലുള്ള വ്യത്യാസം വേണമെങ്കിൽ ഞാൻ പറയാം.
ഉം.
നിങ്ങൾ ചോദിച്ച ചോദ്യത്തിൽ തന്നെ അതിരിക്കുന്നുണ്ട്. ഇപ്പം യോഗശാസ്ത്രത്തിൽ തിരിച്ച് ഇനി വേറെ ഒന്ന്, യോഗശാസ്ത്രത്തിൽ ഇപ്പോൾ പതഞ്ജലിയുടെ സൂത്രം നൂറ്റി തൊണ്ണൂറ്റഞ്ച് സൂത്രമാണ്.
ഉം.
ഒരു സൂത്രം കൂടി പെടുത്തി ഇപ്പോൾ ഭാഗവതത്തിൽ നിന്നൊക്കെ പെടുത്തിയിട്ട് നൂറ്റി തൊണ്ണൂറ്റാറെണ്ണായിട്ട് പഠിപ്പിക്കുന്നുണ്ടാവും.
ഉം.
അത് എന്തെങ്കിലും ആയിക്കോട്ടെ. ഈ നൂറ്റി തൊണ്ണൂറ്റഞ്ച് സൂത്രത്തിലും എന്തില്ല? കുണ്ടലിനി ഇല്ല. കുണ്ടലിനി എന്ന് പറയുന്ന വാക്കില്ല എന്ന് പതഞ്ജല സൂത്രത്തിൽ.
ഉം.
പതഞ്ജലിയാണല്ലോ യോഗത്തിൻ്റെ ആചാര്യൻ. ശ്രീകൃഷ്ണ പരമാത്മാവ് ഗീതയിൽ പതഞ്ജലിയെ സ്മരിക്കുന്നുണ്ട്.
ആ.
അപ്പം അങ്ങനെ അപ്പോൾ പതഞ്ജലി അത്ര വലിയ ആളായിരിക്കണം എന്ന് ഓർക്കുക. ഏഹ് വ്യാസനാണ് എഴുതിയെങ്കിലും വ്യാസൻ സ്മരിക്കുകയാണല്ലോ.
ഉം.
അപ്പോൾ ആ പതഞ്ജലി മഹർഷി ഈ കുണ്ടലിനി എന്ന് പറയുന്ന വാക്ക് പറഞ്ഞിട്ടില്ല. സ്വാത്മാരാമൻ ഹഠയോഗ പ്രതിഭയിലും കുണ്ടലിനി എന്ന് പറയുന്ന കാര്യമായിട്ട് പറയണില്ല.
ഉം.
ഖേരണ്ടൻ വന്നപ്പോഴാണ്, ഖേരണ്ട സംഹിതയിലാണ് അദ്ദേഹം താന്ത്രികനായിരുന്നു, അപ്പോൾ കുണ്ടലിനി എന്ന് പറഞ്ഞൊരു വാക്ക് അതിൽ ചേർത്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ യോഗശാസ്ത്രത്തിൻ്റെ ഭാഗമല്ല കുണ്ടലിനി. ഇപ്പം നമ്മൾ യോഗം പഠിപ്പിക്കുന്നവരെല്ലാ യോഗ ക്ലാസ്സിലും കുണ്ടലിനി ഉണർത്താനാന്നാ പറയണേ, അല്ലേ?
അതെ. ഉം.
അപ്പോൾ അവിടെ ശരിക്കും കുണ്ടലിനി എവിടെയാണ് ഉള്ളത്? തന്ത്രത്തിലാണ്. താന്ത്രിക പദ്ധതിയിലാണ് എന്തുള്ളത്?
കുണ്ടലിനി ഉള്ളത്.
കുണ്ടലിനി ഉള്ളത്. താന്ത്രികോപാസനാക്രമമാണ് കുണ്ടലിനി യോഗം തന്നെ തന്ത്രത്തിൻ്റെ ഭാഗമാണ്, യോഗത്തിൻ്റെ ഭാഗമല്ല.
ഉം.
ഇപ്പം യോഗത്തിൻ്റെ ഭാഗമായിട്ട് കുണ്ടലിനി യോഗം പഠിപ്പിക്കുകയും തന്ത്രത്തിൻ്റെ ഭാഗമായിട്ട് യോഗം പഠിപ്പിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തന്ത്രത്തിൽ എല്ലാത്തിൻ്റെ അംശങ്ങളുണ്ടാവാം.
ഉം.
ഞാനതിനെ തള്ളി പറഞ്ഞത് തന്ത്രത്തിൽ ഇപ്പോൾ യോഗത്തിൻ്റെ കുറച്ച് ഭാഗം ചേർത്തിട്ട് പ്രാണായാമൊക്കെ ചേർത്ത് അതൊക്കെ പിന്നീട് ചേർത്താണ്. തന്ത്രത്തിൽ ദേവതയെ ആരാധിക്കുക, മന്ത്രം, ദേവത, യന്ത്രം, മൂന്ന് കാര്യങ്ങളാണ് തന്ത്രഗ്രന്ഥങ്ങളിലുള്ളത്.
ഉം.
ഈ അപ്ലൈഡ് തന്ത്രത്തിലാണ് ഈ വിഗ്രഹ പ്രതിഷ്ഠയും കൊടിമരവും ഉത്സവവും ഒക്കെ വന്നേക്കണേ. അത് തന്ത്രത്തിൻ്റെ ഭാഗമല്ല, അത് അപ്ലൈഡ് തന്ത്രം നമുക്കറിയാം. പുതിയ കാലത്തിൻ്റെ ഒരു തന്ത്രത്തിൻ്റെ പ്രയോഗശാസ്ത്രം, ഈ പ്രതിഷ്ഠകളും ക്ഷേത്രങ്ങളും ഒക്കെ അതിൻ്റെ പ്രശ്നങ്ങളുമുണ്ട്.
ഉം.
തന്ത്രഗ്രന്ഥങ്ങളിലൊക്കെ ഇപ്പോൾ ഇപ്പോൾ ദശവിദ്യകളുടെ തന്ത്രം വാങ്ങാൻ കിട്ടും. അതിലാകെ ഉള്ളത് ഈ മന്ത്രമുണ്ട്, അതിൻ്റെ ഉപാസനാ പദ്ധതിയുണ്ട്, യന്ത്രമുണ്ട്, ദേവതയുണ്ട്.
ഉം.
ഈ യന്ത്രത്തിലാണ് ദേവതയെ പൂജിക്കുന്നത്. യന്ത്രം വന്നാൽ തന്നെ ദേവതയായി. ആ യന്ത്രത്തിൽ ദേവതയെ പൂജ ചെയ്യണവർക്ക് പൂജ ചെയ്യാം, പൂജ ചെയ്യാത്തവർക്ക് മാനസമായിട്ട് ചെയ്താൽ മതി. സമയാചാരികളൊക്കെ മാനസമായിട്ടല്ലേ ചെയ്യണേ.
ഉം.
പിന്നെ ഈശ്വരൻ എന്ന് പറയുന്ന സങ്കല്പം ഉള്ളത്, ഈശ്വരൻ എന്ന് പറയുന്ന സങ്കല്പം വരുന്നത് വേദാന്തത്തിലാണ്. ഈശ്വരൻ എന്ന് പറയുന്ന സാധനമേ വേദാന്തത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ വേദാന്തം തന്ത്രത്തിൽ അപ്ലൈ ചെയ്യും, യോഗത്തിൽ അപ്ലൈ ചെയ്യുകയൊക്കെ ചെയ്യാണ്. യോഗസൂത്രങ്ങളിൽ ഈശ്വരൻ എന്ന് പറയുന്ന സൂത്രം ഒന്നോ രണ്ടോ സൂത്രത്തിലായിട്ട്, ഒന്നര സൂത്രം എന്ന് വേണമെങ്കിൽ ഞാൻ പറയാം, അത്ര ആയിട്ടാണ് ഈശ്വരൻ്റെ ഒരു സങ്കല്പം യോഗത്തിലുണ്ട്. അത് പറഞ്ഞു വെച്ചു എന്ന് വേണമെങ്കിൽ പറയാം. പിന്നീട് വരുന്ന വേദാന്തത്തിൽ ചർച്ച ചെയ്യുമെന്ന് വിചാരിച്ചിട്ടായിരിക്കാം.
ഉം.
ഒരു ഗുരുക്കന്മാർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവും. വേദാന്തത്തിലാണ് ഈശ്വര സങ്കല്പം വരുന്നത്. അപ്പോൾ ഈ വേദാന്തത്തിൻ്റെ സങ്കല്പത്തിലാണ് ഈശ്വരൻ എന്ന് പറഞ്ഞാൽ സത്വഗുണപ്രധാനമായ ഈശ്വര എന്നാണ് നിർവചനം വേദാന്തത്തിൽ. സത്വഗുണം പ്രധാനമായിരിക്കുന്ന മായയാണ് ഈശ്വരൻ. അതായത് സത്വഗുണം മൂന്ന് തരം ഗുണമാണ്.
സത്വഗുണങ്ങൾ എന്ന് പറയുമ്പോൾ
മൂലപ്രകൃതി മൂന്ന് ഗുണമായിട്ട് ആ മൂലപ്രകൃതിയിൽ മൂന്ന് ഗുണങ്ങൾ ഉണ്ടാവണമെന്ന് വിചാരിക്കുക.
ഉം.
അതിൽ സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം.
ഉം.
അതിൽ സത്വഗുണത്തിൽ സത്വഗുണ സമഷ്ടി എന്ന് പറയും. അതാണ് മായ.
ഉം.
ഇപ്പം മായ എന്ന് പറഞ്ഞാൽ ഇല്ലാത്തതെന്നാണ് പള്ളിക്കൂടത്തിൽ പഠിപ്പിക്കണേ.
അതെ.
ആ മായ എന്ന് പറഞ്ഞാൽ വേദാന്തത്തിൽ ഇല്ലാത്തതെന്നല്ല, ഈശ്വരൻ്റെ ഉപാധിയാണ് മായ. അപ്പോൾ മായ ഇല്ലാന്ന് പറഞ്ഞാൽ ഈശ്വരൻ തന്നെ ഇല്ല. ഇപ്പം ജയൻ പായിപ്ര എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഉപാധി എന്ന് പറഞ്ഞാൽ ഈ ശരീരമാണ്, താങ്കൾക്ക് താങ്കളുടെ ശരീരമാണ്.
ഉം.
അതുപോലെ ഈശ്വരൻ്റെ ഉപാധിയാണ് എന്ത്? സത്വഗുണ സമഷ്ടി. സമഷ്ടി എന്ന് പറഞ്ഞാൽ ആകെ ടോട്ടാലിറ്റി ഓഫ് സത്വഗുണ, that is ഇത് ഈശ്വരൻ.
ഈശ്വരൻ,
ഈശ്വരനല്ല, മായ.
മായ.
മായ എന്ന് പറഞ്ഞാൽ സത്വഗുണ സമഷ്ടിയെ മായ എന്ന് പറയും, രജോ ഗുണ സമഷ്ടിയെ അവിദ്യ എന്ന് പറയും, തമോ ഗുണ സമഷ്ടിയെ താമസികം അല്ലെങ്കിൽ അജ്ഞാനം എന്ന് പറയാം. ഇത് പര്യായമായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പറയും.
ഉം.
വേദാന്തത്തിലാണ്. വേദാന്തം ഗുരുമുഖത്തുനിന്ന് പഠിച്ചില്ലെങ്കിൽ പര്യായമാണോ ശരിക്കുള്ളതാണോ എന്ന് മനസ്സിലാവില്ല. അപ്പോൾ അജ്ഞാനം എന്ന മായയുടെ സ്ഥലത്ത് പറയും, മായയുടെ സ്ഥലത്ത് അല്ല, അജ്ഞാനത്തിൻ്റെ സ്ഥലത്ത് മായ എന്നും പറയും, അങ്ങോട്ടും ഇങ്ങോട്ടും പറയും.
ഉം.
നമ്മളിത് ആദ്യം ധരിക്കണം. അപ്പം ഈ സത്വഗുണ സമഷ്ടി, ആകെ സത്വഗുണം, അതിൽ ബോധം, അഖണ്ഡ ബോധം, ആദ്യത്തെ ബോധനില, ആ ബോധം പ്രവേശിച്ചിരുന്നാൽ അതിനെ ഈശ്വരൻ എന്ന് പറയും. അതേ ബോധം രജോ ഗുണ സമഷ്ടിയിൽ അവിദ്യയിൽ പ്രവേശിച്ചിരുന്നാൽ ജീവൻ എന്ന് പറയും. തമോ ഗുണത്തിൽ നിന്നാണ് പഞ്ചഭൂതങ്ങൾ, അതായത് തന്മാത്രകളുണ്ടായി പഞ്ചഭൂതങ്ങളായി, അതിൽ നിന്ന് ഇരുപത്തഞ്ച് തത്വങ്ങൾ നമ്മൾ സാംഖ്യത്തിൽ പഠിക്കുന്ന ഇരുപത്തഞ്ച് തത്വങ്ങൾ, അസ്ഥി മാംസം അത് ജീവനിൽ വരുന്ന എല്ലാം വരും, കിടപ്പ് നിപ്പ് ഇരിപ്പ്, അങ്ങനെ ഇരുപത്തഞ്ച് തത്വങ്ങൾ അതിൽ നിന്ന് വരും.
ഉം.
ഇപ്പം തമസ് മായണം എന്നൊക്കെയാണ് വേദാന്ത പലരും ക്ലാസ്സിൽ പറയുന്നത്. തമസ് പോയാൽ പിന്നെ പ്രപഞ്ചമില്ല. തമസിൽ നിന്നാണ് പ്രപഞ്ചം എല്ലാം ഉണ്ടാവണേ.
ഉം.
ഈ പൂജാക്രമങ്ങളിൽ പഞ്ചവിധ പഞ്ച പഞ്ചോപചാര പൂജ എന്ന് പറയുന്നത് ഈ പൂജയിൽ ഉപയോഗിക്കുന്നത് തമസമായിട്ടുള്ള തത്വങ്ങളെയാണ്. മനസ്സിലാവുണ്ടോ?
ഉം.
അതായത് ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി, ഇതിൻ്റെ ഇതിനെ പ്രതിനിധാനം ചെയ്തിട്ടാണ് അറിയാലോ പൂജയിൽ വിളക്ക്, ധൂപം, ദീപം, പുഷ്പം ഇതൊക്കെ ഉപയോഗിക്കണം.
ഭൂമി. ആ.
പുഷ്പം ഇപ്പോൾ ആകാശത്തെ സങ്കല്പിച്ച്, അങ്ങനെ ഓരോന്നാണ്. ദീപവും ധൂപവും അറിയാം, വായുവിനെയും അഗ്നിയെയും സങ്കല്പിച്ച്, ചന്ദനം പൃഥ്വിയെ സങ്കല്പിച്ച്, അങ്ങനെ അതിനെ സങ്കല്പിച്ചിട്ട് താപ ശരിക്കും ശരിക്കും പറഞ്ഞാൽ ഉപാസകൻ്റെ ഗുണം അനുസരിച്ചിട്ടാണ് പൂജ താമസികമാണോ രാജസാണോ സാത്വികമാണോ എന്ന് പറയേണ്ടത്.
ഉം.
ശരിക്കും പൂജാക്രമം തമോ ഗുണ തത്വങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയ, കാരണം പ്രപഞ്ചം തമോ ഗുണത്തിൽ നിന്നാണ്, തത്വങ്ങളിൽ നിന്നാണ് രൂപപ്പെടുന്നത്.
തമോ ഗുണത്തിൽ നിന്നാണ് പ്രപഞ്ചം ഉണ്ടാകുന്നത്.
ആ പ്രപഞ്ചം എല്ലാം ഈ പഞ്ചഭൂതങ്ങൾ ഉണ്ടാവുന്നത് തമസിൽ നിന്നാണല്ലോ.
ഉം.
ആ രജോ ഗുണ സമഷ്ടിയിലാണ് ബോധം ഇരിക്കുമ്പോഴാണ് ജീവന്റെ ആരംഭം. അപ്പം നമ്മൾ സാധന ചെയ്താൽ, ഇപ്പം നിങ്ങൾ ചോദിച്ച ചോദ്യത്തിൽ സാധന ചെയ്ത് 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 എന്തെങ്കിലും സാധന ചെയ്താൽ, സാധന ചെയ്യണോ വേണ്ടോ എന്നൊക്കെ നിങ്ങൾ ചോദ്യം ചോദിച്ചാൽ പിന്നീട് പറയാം.
ഉം.
അപ്പം അത് സാധന ചെയ്ത് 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 നമുക്കൊരു ജ്ഞാനനില വന്നാൽ നമ്മൾ സമാധിയിൽ അനുഭവിക്കുന്നത്, ഈ സമാധിയിൽ അനുഭവിക്കുന്ന അഖണ്ഡ ബോധത്തെയാണ്,
ഉം.
പ്രപഞ്ചത്തിന് അതീതമായിരിക്കുന്ന ബോധത്തെയാണ് അറിയുന്നത്. ഈശ്വരൻ സമാധി പരിശീലിച്ചു എന്നായിരിക്കുക, സത്വഗുണ, അതായത് സാബോധികനാണ്, സത്വഗുണ ഉപാധിയിലിരിക്കുന്നവനാണ് ആര്?
ഈശ്വരൻ.
ഈശ്വരന് ഉപാധിയുള്ള ആളാണ്.
ആ. മായ.
ആ മായയിലിരിക്കുന്നവനാണ്, മായയാണ്. അതാണ് നമ്മൾ ചിലപ്പോഴൊക്കെ അറിയാതെ തന്നെ വലിയ വിഷമമൊക്കെ വരുമ്പോൾ മഹാമായയെ രക്ഷിക്കണേന്ന് പറയും. ഈശ്വരനെ മഹാമായ എന്ന് വിളിക്കും അല്ലേ?
ഉം. അതെ.
അപ്പം ഈശ്വരൻ എന്ന് പറഞ്ഞാൽ ഈ അഖണ്ഡമായിരിക്കുന്ന ബോധം സത്വഗുണോപാധിയിൽ, അതായത് മായയിൽ ഇരിക്കുമ്പോഴാണ് ഈശ്വരൻ എന്ന് പറയുക. അപ്പം നമ്മൾ ഈശ്വരനെ അല്ല അറിയുന്നത്, അതാണ് സമാധിയിൽ അറിയുന്നത് ഈശ്വരനെ അല്ല. ഈശ്വരൻ സമാധിയിൽ അറിയുന്നത് എന്തിനെയാണോ അതിനെ തന്നെയാണ് നമ്മളും അറിയുന്നത്. ഈശ്വരൻ സമാധി ഇരിക്കാന്ന് വിചാരിക്കുക. ഈശ്വരൻ സമാധിയിൽ അറിയുന്നത് ബോധത്തെയാണ്, നമ്മളറിയുന്നതും ബോധത്തെയാണ്.
ബോധത്തെയാണ്.
അതാണ് ഈ സനാതനം എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും വലിയ പരമസ്വാതന്ത്ര്യം. അതാണ് മതം എന്ന് അവിടെ പറയാമോ എന്ന് എനിക്കറിയില്ല.
ഉം.
ആധ്യാത്മികതയുടെ പരമസ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഈശ്വരൻ അറിയുന്നതിനെ നിങ്ങൾക്കും അറിയാം എന്നുള്ളതാണ് വേദാന്ത തത്വത്തിൻ്റെ ഏറ്റവും വലിയ സ്വാതന്ത്ര്യം.
അവിടെ തന്നെ പലരും പറഞ്ഞു വെക്കുന്നത് നമ്മൾ തന്നെയാണ് ഈശ്വരൻ എന്നാണ്.
അതെ, അത് അത് നമ്മൾ തന്നെയാണെന്ന് പറയുന്നത് അത് അത് മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ തന്നെയാണ് എന്ന് പറയുന്നതിൻ്റെ ഒരു ആപ്ലിക്കേഷൻ മാത്രമാണ്. ഈ ഈശ്വരൻ്റെ ഗുണങ്ങൾ പറയുന്നുണ്ട്. കാരണം ഇത് സമഷ്ടിയാണല്ലോ ഉപാധി.
ഉം.
അപ്പോൾ സർവ്വവ്യാപിത്വം എന്ന് പറയുന്ന ഗുണം ഈശ്വരന്, ഈശ്വരന് സർവശക്തിത്വം, സർവജ്ഞത്വം, സമഷ്ടിത്വം, വേറെയും ഗുണങ്ങളുണ്ട്. ഞാൻ ഈ നാലെണ്ണത്തിനെ സൂചിപ്പിക്കാം.
ഉം.
ഈശ്വരൻ എന്ന് പറയുന്നത് സർവ്വവ്യാപിത്വം. അപ്പൊ ഈശ്വരന് മൂന്ന്, നമ്മൾ ബോധം എന്ന് പറയാം.
ഉം.
ബോധത്തെ പറഞ്ഞല്ലോ, അത് നമ്മളിലുണ്ട് ബോധം, ഈശ്വരനുണ്ട്, ഒരേ സാധനം തന്നെയാണ് രണ്ടും.
ഈശ്വരനാണ്.
ഈ ബോധം നമ്മൾ മൂന്ന് വിധാനത്തിലാണ് ബോധത്തെ ഉപയോഗിക്കുന്നത്.
ഉം.
ഒന്ന് സ്ഥിതിബോധം. എല്ലാവർക്കും അവരവരുടെ സ്ഥിതി നന്നാവണം എന്നുള്ള ബോധമുണ്ട്. ഈ ആരോഗ്യസ്ഥിതി നന്നാവണം, ധനസ്ഥിതി നന്നാവണം, തൊഴിൽ സ്ഥിതി നന്നാവണം, വിദ്യാസ്ഥിതി നന്നാവണം, കുടുംബസ്ഥിതി നന്നാവണം എന്നൊക്കെ ആഗ്രഹം. ഇത് ജീവജാലങ്ങൾക്ക് അവരുടെ സ്ഥിതി മെച്ചപ്പെട്ടിരിക്കണം എന്നുള്ള ബോധമുണ്ട്.
ഉം.
ഇതുപോലെ തന്നെ സൃഷ്ടിബോധമുണ്ട്. സൃഷ്ടിക്കണം, അവരവരുടെ തന്നെ സന്താനങ്ങൾ സൃഷ്ടിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കാണുന്ന എല്ലാ സൃഷ്ടികളും, ചിത്രം സൃഷ്ടിക്കുന്നത്, ശില്പം സൃഷ്ടിക്കുന്നത്, പുതിയ പുതിയ കാര്യങ്ങൾ സൃഷ്ടിക്കുന്നത് എല്ലാം സൃഷ്ടിബോധത്തിൽ നിന്നാണ്. പിന്നെ സംഹാരബോധമുണ്ട്. നമ്മൾ സംഹരിച്ചിട്ടാണ് ജീവിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ചെടികളെ സംഹരിച്ചിട്ടാണ് നമുക്ക് തിന്നാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ മൃഗത്തെ സംഹരിച്ചിട്ടാണ് മാംസബുക്കുകൾ തിന്നണത്.
ഉം.
നമ്മൾ ഓരോ ദിവസവും സംഹരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ സ്വയം നമ്മുടെ കോശങ്ങളൊക്കെ സംഹരിച്ച് പോകുന്നുണ്ട്. സംഹാര ബുദ്ധിയുണ്ട് നമുക്ക്. ഇപ്പോൾ ഈ ആറ്റം ബോംബൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്ന സംഹാരമാണ്. ഇത് പരസ്പരവും നിൽക്കും. സൃഷ്ടിക്ക് വേണ്ടി സംഹാരം, സ്ഥിതിക്ക് വേണ്ടി സംഹാരം. ഇനി സംഹാരത്തിന് വേണ്ടി സൃഷ്ടിയും സ്ഥിതിയും ഉണ്ട്.
ഉം.
അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ ഈ രാജ്യത്തെ ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടി, സ്ഥിതിക്ക് വേണ്ടി, അവരുടെ സ്ഥിതിക്ക് വേണ്ടിയിട്ട് അതിർത്തിയിൽ പട്ടാളക്കാർ യുദ്ധം വന്നാൽ ശത്രുക്കളെ കൊല്ലും, അവിടെ സംഹാരമാണ്.
ഉം.
അപ്പോൾ സ്ഥിതിക്ക് വേണ്ടിയിട്ട് സംഹാരമുണ്ട്.
ഉം.
ഇനി സംഹരിക്കാൻ വേണ്ടിയിട്ട് സൃഷ്ടിയുണ്ട്. ഇപ്പോൾ ശത്രുക്കളെ സംഹരിക്കാൻ വേണ്ടി ബോംബുണ്ടാക്കുന്നുണ്ട് നമ്മൾ. ഇത് പരസ്പരം സൃഷ്ടിക്ക് വേണ്ടി സംഹാരവും സ്ഥിതിയും, സ്ഥിതിക്ക് വേണ്ടി സംഹാരവും സൃഷ്ടിയും അങ്ങോട്ടും ഇങ്ങോട്ടും എതിരിക്കും. അതാണ് വേദാന്തത്തിൽ ഇത് താത്വികമായിട്ടാണ് പറയണത്. ആരെങ്കിലും അടുത്തൊന്നും പഠിച്ചില്ലെങ്കിൽ മനസ്സിലാവില്ല. സത്വത്തിൽ സത്വം, സത്വത്തിൽ രജസ്, സത്വത്തിൽ തമസ് എന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും. അതുപോലെ രജസിൽ സത്വം, രജസിൽ രജസ്, രജസിൽ തമസ്, തമസിൽ സത്വം, തമസിൽ രജസ്, തമസിൽ സത്വം, ഇങ്ങനെ പഠിപ്പിക്കുകയുള്ളൂ.
ഉം.
അങ്ങനെ പഠിപ്പിച്ചത് എങ്ങനെ കാണാതെ പഠിച്ചു വെച്ച് പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടുന്നുള്ളൂ. ഈ സാധനം മനസ്സിലാവില്ല.
ഇപ്പം നിങ്ങൾക്ക് നമുക്ക് മനസ്സിലായില്ല. അതായത് ബോധത്തിൽ സ്ഥിതി, സൃഷ്ടി, സംഹാരം അങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പൊ ഈശ്വരൻ എന്ന് പറയുന്നത് സ്ഥിതികർത്താവാണ്, സൃഷ്ടികർത്താവാണ്, സംഹാരകർത്താവാണ്.
സൃഷ്ടികർത്താവ്, സംഹാര
നമുക്കും ഇത് മൂന്നും ചെയ്യാനുള്ള ബുദ്ധിയുണ്ട്, ബോധം.
ഉം.
അപ്പൊ ഈശ്വരന്റെ സർവവ്യാപിത്വം എന്ന് പറയുന്ന മൂന്ന് ഗുണങ്ങൾ
നമ്മൾക്കുമുണ്ട്.
നമ്മൾ എല്ലാ ജീവജാലങ്ങളിലും സ്ഥിതിബോധമുണ്ട്, സൃഷ്ടിബോധമുണ്ട്, സംഹാരമുണ്ട്. അപ്പൊ ഈശ്വരൻ സർവവ്യാപിയാന്ന് പറയുന്നത് അതുകൊണ്ടാണ്. നമ്മളിലും ഉണ്ട്, നമ്മുടെ കക്കൂസിലെ കൃമിയിലും ഉണ്ട്, ഇല്ലേ?
ഉം.
നമ്മളൊരാളെ കൊല്ലുകയെന്ന് വിചാരിക്കുക, നമ്മളിലും ഈശ്വരനുണ്ട്, കൊല്ലുന്ന വാളിലും ഈശ്വരനുണ്ട്, കൊല്ലപ്പെടുന്ന ആളിലും ഈശ്വരനുണ്ട്.
ഈശ്വരനുണ്ട്.
ഏ ഇതെന്തൊരു ധർമ്മമാണെന്ന് ചോദിച്ചാൽ അത് സർവ്വവ്യാപിയാണ്. ഈ സർവത്തിലും വ്യാപിച്ചിരിക്കുന്ന ആളുടെ ആയിരിക്കുമല്ലോ സർവശക്തിയും. സർവത്തിലും വ്യാപിച്ചിരിക്കുന്ന ആൾക്ക് എല്ലാത്തിൻ്റെയും അറിവുണ്ടാവും, സർവജ്ഞത്വം.
ഉം.
അതുകൊണ്ട് ഈശ്വരൻ എന്ന് പറയുന്നത് സർവത്തിലും ഇരിക്കുന്ന ബോധനിലയാണ് ഈശ്വരൻ എന്ന് നമ്മൾ പറയും. അവിടെ കാരണം ഗുണവാചിയാണ്, ഗുണമുണ്ട്, നമ്മളിലും ഗുണമുണ്ട്.
ഉം.
ഈ ത്രിഗുണങ്ങളെ എല്ലാത്തിലും വ്യാപിച്ചിരിക്കും. ഈശ്വരൻ ഇപ്പൊ സത്വഗുണപ്രധാനമായാണ്, ഏകഗുണിയാണെന്ന് നമ്മൾ പറയും. ഏകഗുണി ഈശ്വരൻ, മലയാ ഈശ്വരൻ ഈശ്വര എന്ന് പറഞ്ഞാൽ മതി.
ഉം.
ത്രിഗുണിയാണ് ജീവൻ. ഈശ്വരനും ത്രിഗുണത്തിലാണ് ഇരിക്കണത്. പക്ഷേ ഏകഗുണി അത് സത്വഗുണത്തിൽ മാത്രമായിട്ട് അവർക്ക് സമ അതിൽ ഉപാധിയായിട്ടിരിക്കാൻ പറ്റും. അവർ ഓരോ കാര്യത്തിന് വേണ്ടി, സ്ഥിതിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ സത്വത്തിൽ സത്വമായിട്ടിരിക്കും. അപ്പോൾ അതിനെ വിഷ്ണു എന്ന് പറയും ഭാരതീയർ.
ഉം.
സൃഷ്ടിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ സത്വത്തിൽ രജസായിട്ടിരിക്കും, രജസിനെ ഉപാധി കാരണമായിട്ടിരിക്കും. അപ്പോൾ അതിനെ നമ്മൾ ബ്രഹ്മാവെന്ന് പറയും. തമസിലാണെങ്കിൽ ഇരിക്കുന്നതെങ്കിൽ ശിവൻ എന്ന് പറയും, സംഹാരം.
ഉം.
നമ്മൾ ഭാരത ഇംഗ്ലീഷിൽ ഗോഡ് എന്ന് പറയും, ജനറേറ്റർ, ഓർഗനൈസർ, ഡിസ്ട്രോയർ. സൃഷ്ടി, അവർ സൃഷ്ടി സ്ഥിതി സംഹാരം. നമ്മളിപ്പോൾ ഭാഷയിൽ പറയുമ്പോൾ സൃഷ്ടി സ്ഥിതി സംഹാരം എന്നാണ് പറയണേ. പക്ഷേ സ്ഥിതി സൃഷ്ടി സംഹാരമാണ് ഗുണത്തിൻ്റെ അനുസരിച്ച് പറയുമ്പോൾ വരുന്നത്.
ഉം. വരുന്നത്
അങ്ങനെയാണത് വരിക. അപ്പം ഈ ഗുണവാചിയായിട്ടിരിക്കുന്ന ആളാണ്. ഗുണമുണ്ട് ആർക്ക്? ഈശ്വരന്.
ഈശ്വരൻ.
ഗുണത്തിൻ്റെ ഉപാധിയിലാണ് ഈശ്വരൻ. മൂന്നും ഇരിക്കാൻ പറ്റുള്ളൂ. സർവവ്യാപിത്വം എന്ന് പറയുന്ന ലക്ഷണം കൊണ്ട് നമ്മളത്. പക്ഷെ നമുക്ക് ഇല്ലാത്തത് ഈശ്വരന് ഒരു കാര്യമുണ്ട്. ഈശ്വരൻ സമഷ്ടിത്വമുണ്ട്, സർവവ്യാപിത്വമുണ്ട്.
സമഷ്ടിത്വം.
നമുക്ക് സർവവ്യാപിത്വം ഇല്ല. നമുക്ക് കിഞ്ചിത് വ്യാപിത്വമുള്ളത്, അല്ലെങ്കിൽ അല്പവ്യാപിത്വം. നമുക്ക് ആ സർവജ്ഞത്വം ഇല്ല, കിഞ്ചിത്ജ്ഞത്വമുള്ളത്, അല്പജ്ഞത്വം. നമുക്ക് സർവശക്തിത്വം ഇല്ല, കിഞ്ചിത് ശക്തിത്വമുള്ളത്, അല്പശക്തിത്വം.
ഈ രണ്ടാമത്തെ വിഭാഗത്തിലാണ് ആദ്യം നിങ്ങൾ ചോദിച്ച ചോദ്യത്തിൽ ദേവതകൾ വരുന്നത്. ജീവന്റെ പട്ടികയിലാണ് വരുന്നത്.
ഉം.
എല്ലാ ദേവതകളും ജീവനാണ്. തന്ത്രത്തിൽ ജീവകലശമാണ് ആടുന്നത്. ഇപ്പൊ ആണല്ലോ അമ്മനെ പേരിൽ ബ്രഹ്മകലശം എന്നൊക്കെ പറയുന്നത്. ബ്രഹ്മത്തിന് കലശം, ദേവത ഈശ്വരനല്ലല്ലോ.
ഈ ദേവതകളൊന്നും അപ്പൊ ഈശ്വരനല്ല, അവരൊരു ജീവൻ മാത്രമാണ്.
ഈശ്വരൻ ദേവതയിലുണ്ട്, എന്നിലിരിക്കുന്നുണ്ട്, കക്കൂസിലെ പുള്ളിലിരിക്കുന്നുണ്ട്, ദേവതയിലുണ്ട്. സർവവ്യാപിത്വം ലക്ഷണമായതുകൊണ്ട് ദേവതയിലും ഈശ്വരത്വം ഉണ്ടെന്നേ ഉള്ളൂ, ദേവത ഈശ്വരനല്ല. കാരണം ദേവതയ്ക്ക് സർവജ്ഞ സർവജ്ഞത്വം ഇല്ല, സർവവ്യാപിത്വം ഇല്ല, സർവശക്തിത്വം ഇല്ല. ഇപ്പൊ ഗുരുവായൂരപ്പൻ ജ്ഞാനസ്ഥനാണ്.
ഉം.
ജ്ഞാനമുള്ള കേരളത്തിലെ ദേവതകളിലൊരു ദേവതയാണ് ഗുരുവായൂരപ്പൻ. പക്ഷേ ഗുരുവായൂരപ്പന് പരിമിതിയുണ്ട്. ആ ആ ഗുരുവായൂരിരിക്കുന്ന ചതുർബാഹു പ്രതിമയിൽ കൃഷ്ണനാണെങ്കിലും ചതുർബാഹു പ്രതിമയിൽ പത്ത് വയസ്സ് താഴെയുള്ള പ്രായമുള്ളൂ.
ഉം.
പക്ഷേ ചതുർബാഹു പ്രതിമയിൽ ആണ് ആ പ്രതിമ അവിടെ അതാണ് വെച്ചേക്കണേ. ആ പ്രതിമയിൽ കൃഷ്ണനാണ് ഇരിക്കണത്. ആ കൃഷ്ണന് ജ്ഞാനമുണ്ട്, സർവ്വജ്ഞാനമുണ്ട്. നമുക്ക് ഇപ്പോൾ ചട്ടമ്പി സ്വാമിക്കും നാരായണ ഗുരുദേവനും ശങ്കരാചാര്യ സ്വാമികൾക്കും ഉള്ളതുപോലെ ജ്ഞാനമുണ്ട്. ദേവതകളുടെ സിദ്ധിയുമുണ്ട്.
ഉം.
ദേവതയ്ക്ക് സിദ്ധികളുണ്ടല്ലോ അവർക്കിടേതായ.
ആ.
മനുഷ്യന് കുറേ സിദ്ധിയില്ല, അതുപോലെ ദേവതകൾക്കും സിദ്ധികളുണ്ട്. പക്ഷേ ഗുരുവായൂരപ്പൻ അവിടെ നട ഓർക്കുമ്പോൾ അവിടെ ഉണ്ടാവണം. അല്ലെങ്കിൽ കമ്മിറ്റിക്കാർ ചോദിക്കും എവിടെ പോയെന്ന് ചോദിക്കും. അല്ലാത്തപ്പോൾ അദ്ദേഹം ഇറങ്ങി നടക്കും. ഈ ആളുകളുടെ കാര്യമൊക്കെ നടത്തണ്ടേ?
ഉം.
അപ്പോൾ അതാ സ്ഥലത്ത് പോയി കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും. പക്ഷേ ചതുർബാഹു പ്രതിമയായതുകൊണ്ട് വിഷ്ണു എന്നൊക്കെ ചിലർ ചർച്ചയുണ്ട്. ഇപ്പോൾ ടി വിയിലൊക്കെ വന്നിരുന്ന തന്നെ ചർച്ചയുണ്ട്. ചതുർബാഹു പ്രതിമയിൽ അങ്ങനെയില്ല, അതിലാരെയാണോ ഇരുത്തിയേക്കണേ അതാണ് ഇരിക്കുക.
ഉം.
അതിൽ കൃഷ്ണനെയാണ് ഇരുത്തിയേക്കണേ. ഇപ്പം ചതുർബാഹു പ്രതിമയല്ലേ ഇരിങ്ങാലക്കുടയിൽ, അവിടെ ഭരതനല്ലേ. ശ്രീരാമൻ്റെ അവിടെയും ചതുർബാഹു പ്രതിമ, അവിടെ തൃപ്രയാറ് അവിടെ ശ്രീരാമനല്ലേ, തൃപ്പൂണിത്തറയിൽ പൂർണ്ണത്രയീശൻ അല്ലേ ഇരിക്കുന്നത്, അവിടെ ചതുർബാഹു. ഇപ്പോൾ പ്രതിമ കണ്ടിട്ട് അവിടെ ഇരിക്കുന്ന ആളെ നമുക്ക് വിലയിരുത്താൻ പറ്റില്ല.
വിലയിരുത്താൻ കഴിയില്ല.
അതായത് എനിക്കിപ്പോൾ കയ്യും കാലും മുഖമൊക്കെ ഉണ്ട്, ഞാനൊരു ജയം പായിപ്ര ആചാര്യം മാത്രമാണ്. ഇപ്പോൾ നമ്മുടെ നമ്മുടെ ബഹുമാനപ്പെട്ട പിണറായി വിജയനും ഇതുപോലെ കയ്യും കാലും മുഖമൊക്കെ ഉണ്ട്, പുള്ളി മുഖ്യമന്ത്രിയാണ്. രണ്ടാളാണ്, രണ്ട് കഴിവാണ്.
ഉം.
ഇനി അങ്ങേരെ അങ്ങേരുടെ ഒപ്പിൻ്റെ ഒരു എൻ്റെ ഒപ്പിന് വല്ല വിലയുണ്ടോ?
ഇല്ല.
ഒരു വിലയില്ല. വല്ല സ്വത്തുണ്ടെങ്കിൽ പിള്ളേർക്ക് എഴുതി കൊടുക്കുക, അത്രേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ ഒപ്പിന് കേരള സംസ്ഥാനത്തെ എല്ലാം ഉത്തരവാദിത്വം വരുന്ന ഒപ്പാണ്.
ഉം.
അപ്പോൾ അത് വലിയ വലിയ ഇതാണ്. അപ്പോൾ നമ്മൾ പ്രതിമയെ കണ്ടിട്ട് ദേവതകൾക്ക് പ്രതിമയൊന്നും വേണമെന്നില്ല. പക്ഷെ അവരെ നിങ്ങൾക്ക് ആരാധിക്കണമെങ്കിൽ ഒരു ഉപാധി വേണമെങ്കിൽ വെക്കാന്നേ ഉള്ളൂ. അത് യന്ത്രമായാലും മതി. അപ്പോൾ ആ ദേവതയുടെ യന്ത്രം വെച്ചാൽ മതി. അപ്പോൾ ദേവത ഈശ്വരനാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന തത്വമാണ് അത്. അതാണ് വേദാന്തം അദ്വൈതമാണ്, തന്ത്രം ദ്വൈതമാണ്. രണ്ടും ഭയങ്കര വൈരുദ്ധ്യമാണ്. മനസ്സിലായോ? തന്ത്രം വയ ദ്വൈതശാസ്ത്രമാണ്. ഇപ്പം യോഗവും സാംഖ്യവും ദ്വൈതശാസ്ത്രങ്ങളിലാണ് പറഞ്ഞ പ്രമാണസംഖ്യ കൊണ്ട്.
ഉം.
വേദാന്തം അദ്വൈത ശാസ്ത്രമാണ്. അദ്വൈതത്തിൽ പറയുന്ന സിദ്ധാന്തം തന്ത്രത്തിൽ അധ്യാസം ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ കൂട്ടിക്കുഴയ്ക്കാൻ പാടില്ല.
രണ്ടും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കാൻ പാടില്ല.
പഠിക്കുമ്പോൾ അങ്ങനെ പഠിക്കണ്ടേ. തന്ത്രത്തിൽ ദേവതോപാസന. പക്ഷെ അപ്പം അതാണ് ജ്ഞാന വഴിയിൽ ജ്ഞാന പാരമ്പര്യമുള്ള ദേവതയെ ഉപാസിക്കണം.
ജ്ഞാനപാരമ്പര്യമുള്ള ദേവതയെ ഉപാസിച്ചാൽ മാത്രമാണ് ജ്ഞാനത്തിലെത്താൻ പറ്റുള്ളൂ. വെറും തന്ത്രം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാരണം ഏതെങ്കിലും കർമ്മദേവതയെ ഉപാസിച്ചാൽ ജ്ഞാനത്തിൽ വരില്ല. ജ്ഞാനപാരമ്പര്യത്തിലുള്ള ജ്ഞാനദീക്ഷ എടുത്തിട്ട് ആ ജ്ഞാനസമ്പ്രദായത്തിലെ ദേവതയുടെ ദീക്ഷ എടുത്ത് ഉപാസിച്ചാൽ മാത്രമാണ് താൻ ഉപാസിക്കുന്ന ദേവതയ്ക്കും ജ്ഞാനം വരണം, ഉപാസകനും ജ്ഞാനം ഒരേ സമയത്ത് വരണം. ഇത് നമ്മൾ ചില ആളുകൾ ചില ഗുരുക്കന്മാരെയൊക്കെ ശുദ്ധി ചെയ്യുമ്പോൾ അയാളുടെ ദേവതയ്ക്ക് ജ്ഞാനം വന്നിട്ടുണ്ട്, ഗുരുവിന് ശുദ്ധിയോ ജ്ഞാനം വന്നിട്ടില്ല. ചിലപ്പോൾ ഗുരുവിന് ജ്ഞാനം വന്നിട്ടുണ്ട്, ദേവതയ്ക്ക് ശുദ്ധി ജ്ഞാനം വന്നിട്ടില്ല. അങ്ങനെ വരാൻ പാടില്ല. രണ്ടും ഒരുമിച്ച് വന്നാലേ സമാധി ജ്ഞാനത്തിൽ പരിപൂർണ ലയം പറ്റുള്ളൂ. ഈ നമ്മൾ സാധാരണ ഇരിക്കുമ്പോഴുള്ള സമാധിക്ക് അപ്പുറത്തൊരു സമാധി കൂടി, അതായത് ഇതിന് ശേഷമുള്ള ലയസമാധികളുണ്ട്. അതായത് നമ്മൾ എങ്ങോട്ടാണ് ലയിക്കേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത്
ആ, അമ്മ എങ്ങനെയായിരുന്നു ഇതിലേക്ക് വന്നത്? ഇപ്പോൾ ഈ ഒരു സമ്പ്രദായത്തിൻ്റെ കീഴിലേക്കാണെങ്കിലും.